Hi everyone, welcome to Binus Hindi learning class. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഒട്ടും ഹിന്ദി അറിയാത്തവർക്കും ഹിന്ദി പറഞ്ഞ് പഠിക്കാനുള്ള ഒരു എളുപ്പ വഴിയാണ്. എന്താണ്, നമ്മളിപ്പോ എവിടെയെങ്കിലും പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാ ഹിന്ദി പഠിക്കുന്നത്? ഒരാൾ നമ്മളോടൊരു കാര്യം ചോദിക്കും, അപ്പൊ നമുക്കൊന്നും മനസ്സിലാവില്ല അല്ലെ? പിന്നെ ആള് ചോദിക്കും, അപ്പോഴും ചിലപ്പോൾ മനസ്സിലാവില്ല. പിന്നെ മൂന്നാം വട്ടം ചോദിക്കുമ്പോ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും അല്ലെ? അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ നമ്മൾ എങ്ങനെയാണ് ചോദിക്കുക, വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാട്ടോ. കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചോദിക്കുക, അതിനുള്ള മറുപടി എങ്ങനെയാണ് കിട്ടുക എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നോക്കുന്നത്. ഓക്കെ, ആദ്യം തന്നെ വളരെ ഈസി ആയിട്ടുള്ളതാണ്. നമ്മളൊരാളെ കാണുമ്പോൾ ചോദിക്കുകയാണല്ലേ, എവിടെയാ പോകുന്നേ, എവിടെയാ പോകുന്നേ എന്ന് ചോദിക്കത്തില്ല. അതല്ലെങ്കിൽ ആ വ്യക്തി നമ്മളോട് ചോദിക്കും അല്ലെ, എവിടെ പോവാ എന്ന് ചോദിക്കത്തില്ല. അപ്പൊ അതെങ്ങനെ ഹിന്ദിയിൽ ചോദിക്കുക? കഹാ ജാ രേ. ഇപ്പൊ ഗ്രാമർ പരമായിട്ടൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ തും കഹാ ജാ രഹേ ഹോ എന്നാണ് ചോദിക്കുന്നത്. അതല്ലെങ്കിൽ കുറച്ചുകൂടി റെസ്പെക്ട് കൊടുത്തിട്ട് താങ്കൾ എന്നാണെങ്കിൽ കേട്ടോ, തും എന്ന് പറയുമ്പോ നിങ്ങളെന്നായുള്ളൂ. ഇവിടെ തു എന്ന് യൂസ് ചെയ്യണ്ട കേട്ടോ. തു എന്ന് പറയുമ്പോ തീരെ റെസ്പെക്ട് ഇല്ലാണ് നമ്മൾ ഇങ്ങനെ ചോദിക്കുകയാണ്. തും കഹാൻ ജാ രേ എന്ന് ചോദിക്കുന്നത് തീരെ റെസ്പെക്ട് ഇല്ല. അതുകൊണ്ട് തു യൂസ് ചെയ്യണ്ട, തുമ്മ യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ ആപ്പ്, കുറച്ചുകൂടി റെസ്പെക്ട് കൊടുക്കേണ്ട വ്യക്തിനോടാണെങ്കിൽ ആപ്പ് കഹാം ജാ രഹേ ഹോ എന്നും ചോദിക്കാം, കഹാം ജാ രഹേ ഹേ എന്നും ചോദിക്കാം. അപ്പൊ നമുക്ക് മറുപടി പറയണല്ലേ, എങ്ങനെയാ പറയാ? ഇപ്പൊ നമ്മൾ മാർക്കറ്റിൽ പോവാ, അപ്പൊ മേ ബാസാർ ജാ രേ, ബാസാർ ജാ രേ എന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ സ്കൂൾ ജാ രേ, ഓഫീസ് ജാ രേ, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പറയാം നമ്മൾ എവിടെയാ പോകുന്നതെന്നും അതല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണ് പോകുന്നതെന്ന് ചോദിക്കാനും. ഇനിയിപ്പോ നമുക്ക് അറിയാത്തൊരു സ്ഥലത്ത് ചെന്നിട്ട് നമ്മളൊരു വ്യക്തിയോട് ചോദിക്കുകയാണ്, ഈ ഓഫീസ് എവിടെയാണെന്ന് അറിയോ, അല്ലെങ്കിൽ ഈ ഓഫീസ് എവിടെയാ, എങ്ങനെ ചോദിക്കുക? ഓഫീസോ അല്ലെങ്കിൽ ഒരു കടയോ എന്തോ ആയിക്കോട്ടെ, ഇത് എവിടെയാണ്? ഏ ഓഫീസ് കഹാ ഹെ, കഹാ ഹെ എവിടെയാണ് എന്ന് ചോദിക്കുന്നതാ. ഈ ഓഫീസ് കഹാ ഹെ, ഇത് എവിടെയാണ്? അപ്പൊ ആള് പറയും അത് അവിടെയാണ്. വോ വഹാ ഹെ, അത് അവിടെയാണ്, അല്ലെങ്കിൽ ഉദറെ എന്നൊക്കെ പറയും കേട്ടോ. ഇനി അടുത്തത് നമ്മൾ നമ്മുടെ സുഹൃത്തിനോട് ചോദിക്കുക, നീ നാളെ വരുമോ? അല്ലെങ്കിൽ നമ്മളോട് ചോദിക്കുക ഒരാള്, നീ നാളെ വരുമോ? എങ്ങനെ ചോദിക്കുക? ക്യാ തും കൽ ആവോഗെ. ഈ ക്യാ എന്നുള്ളത് ആദ്യം വെക്കാം, അവസാനം വെക്കാം കേട്ടോ. തും കൽ ആവോഗെ ക്യാ എന്നും ചോദിക്കാം, ക്യാ തും കൽ ആവോഗെ എന്നും ചോദിക്കാം. ഓക്കെ, ക്യാ തും കൽ ആവോഗെ, നീ നാളെ വരുമോ? അപ്പൊ അതിന് മറുപടി ഹാ ഞാൻ വരും. എങ്ങനെയാ പറയാ? മേ ആവൂങ്ക, മേ ആവൂങ്ക, ഞാൻ വരും. അതല്ലെങ്കിൽ ഇനിയിപ്പോ സ്ത്രീ ആണെങ്കിൽ മേ ആവൂങ്കി എന്നാട്ടോ. അവിടെ ഈ സൗണ്ട് സ്ത്രീക്കും ആ സൗണ്ട് പുരുഷനും അത്ര വ്യത്യാസമുള്ളൂ കേട്ടോ. സ്ത്രീലിംഗവും പുല്ലിംഗവും, ആവൂങ്ക ആവൂങ്കി, മേ ആവൂങ്ക. ഇനി വരില്ലെങ്കിൽ മേ നഹി ആവൂങ്ക, മേ നഹി ആവൂങ്ക, ഞാൻ വരില്ല. അവിടെ നഹി കൂട്ടി പറഞ്ഞാൽ മതി. ഇല്ല എന്ന് പറയാനായിട്ട് നഹി കൂട്ടി, ആ ഒരു സെന്റൻസിന് നഹി കൂട്ടി പറഞ്ഞാൽ മതി കേട്ടോ. ഓക്കെ, ഇനിയിപ്പോ ഒരാളിങ്ങനെ വരുമ്പോ നമ്മൾ ചോദിക്കുകയാണ്, കയ്യിലെന്താ? നമ്മളോട് ചോദിക്കത്തില്ലയോ, കയ്യിലെന്താ? എങ്ങനെ ചോദിക്കുക?
കയ്യിൽ എന്താണ്? ഹാത്മേ കയ്യിൽ. ഓക്കെ, ഹാത്മേ ക്യാ ഹെ. ഇവിടെ ഒരു ചെറിയ കുട്ടി ഗ്രാമർ വന്നു. ഹാത്ത് എന്ന് പറയുന്നത് കയ്യാന്ന് നമുക്കറിയാം. ഇല്ല എന്ന് പറയാനായിട്ട് നമ്മൾ ഏതാ യൂസ് ചെയ്തേ? മേ. ഓക്കെ, അപ്പൊ മേജ് മേ, മേശയിൽ എന്ന് പറയുന്നതാ. അപ്പൊ ഹാത്ത് മേ കയ്യിൽ, ഹാത്ത് മേ ക്യാ ഹെ. അതല്ലെങ്കിൽ അതെന്താ എന്ന് ചോദിക്കും അല്ലെ? അതെന്താ? വോ ക്യാ ഹെ. അവിടെ അത് എന്ന് പറയാൻ വോ, ഇതെന്താ ഇത് എന്ന് പറയാൻ യേ, യേ ക്യാ ഹെ എന്ന് ചോദിച്ചാൽ മതി. അപ്പൊ ആള് പറയാണ്, ആ ഇതൊരു ബുക്കാണ്. ഏ ഏ കിതാബെ, ഏ കിതാബെ, ഇതൊരു ബുക്കാണ്. അവിടെ കിതാബെ എന്ന് പറഞ്ഞാൽ മതി. ആ കിതാബെ ബുക്കാണ്, അത്രയേ ഉള്ളൂ കേട്ടോ. സംസാര ഭാഷയിൽ എത്രയോ ഷോർട്ടാകാവോ അത്രയും ഷോർട്ടായിട്ടാണ് ഇപ്പൊ നമ്മൾ പറയുന്നത് കേട്ടോ. ഓക്കെ, ഇനി ആള് ചോദിക്കുകയാണ്, ഇത് എവിടുന്നാ വാങ്ങിയത്? ഇത് എവിടുന്നാ വാങ്ങിയത് എങ്ങനെ ചോദിക്കുക? ഏ കഹാസെ, എവിടെ നിന്നും അല്ലെ? കഹാസെ ലിയ എന്നും ചോദിക്കാം. ഖരീദ, ഖരീദന എന്നാണ് വാങ്ങുക എന്നുള്ള വാക്ക് കേട്ടോ. അവിടെ ലേന എന്നുള്ള വാക്കുണ്ട്. അതുകൊണ്ട് ഏ കഹാസെ ഖരീദ എന്നും ചോദിക്കാം, ഏ കഹാസെ ലിയ എന്നും ചോദിക്കാം. അപ്പൊ ആ വ്യക്തി പറയാണ് മാർക്കറ്റിൽ നിന്നുമാണ്. എങ്ങനെ പറയാ? ബാസാർസെ, ബാസാർസെ. ഓക്കെ, അതല്ലെങ്കിൽ ആ കടയിൽ നിന്നും ഉസ് ദുക്കാൻസെ, ഉസ് ദുക്കാൻസെ. അതല്ലെങ്കിൽ സിറ്റിയിൽ നിന്നും സിറ്റീസെ, ഷഹർസെ, ഷഹർ എന്നാണ് സിറ്റി പറയാ, അത്രയൊന്നും പറയണ്ട, സിറ്റീസെ. അവിടെ സേയാണ് ഇൽ നിന്നും എന്ന് പറയാനായിട്ട് യൂസ് ചെയ്യുന്ന. നേരത്തെ നമ്മൾ ഇൽ എന്ന് പറയാൻ അല്ലെ, കയ്യിൽ, ഹാത്മേ. ഇവിടെ ഇൽ നിന്നും, ഒരു സ്ഥലത്ത് നിന്നും എന്ന് പറയാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു കുട്ടി ഗ്രാമമാണ് സേ. മനസ്സിലാവുന്നുണ്ടോ? അവിടെ നിന്നും വഹാസെ, ഇവിടെ നിന്നും യഹാസെ, ദുക്കാൻസെ കടയിൽ നിന്നും, ബാസാർസെ മാർക്കറ്റിൽ നിന്നും, സ്കൂൾസെ സ്കൂളിൽ നിന്നും. അതാണ് ആ സേയുടെ പ്രയോഗം കേട്ടോ. ഇനി അതുപോലെ നമ്മുടെ സുഹൃത്ത് ചോദിക്കാണ്, നീ എന്റെ കൂടെ വരുമോ? നീ എന്റെ കൂടെ വരുമോ? എങ്ങനെ ചോദിക്കുക? അതല്ലെങ്കിൽ നമുക്കൊരാളോട് ചോദിക്കണോ അല്ലെ, എന്റെ കൂടെ വരുമോ? ക്യാ തും മേരെ സാത്ത് ആവോഗെ? എന്റെ കൂടെ, മേരെ സാത്ത്. ക്യാ അവിടെ ക്വസ്റ്റ്യൻ മാർക്കാണ് കേട്ടോ, ക്യാ എന്നുള്ളത്. തും മേരെ സാത്ത് ആവോഗെ എന്നാണ് ആ ക്വസ്റ്റ്യൻ ചോദിക്കുക. അപ്പൊ ആള് പറയാണ്, ആ ഞാൻ വരാം. ഹാ മേ ആവുങ്ക, ഞാൻ വരാം എന്നിവിടെ പറഞ്ഞല്ലേ, മേ ആവുങ്ക എന്ന് പറഞ്ഞു. നേരത്തെ നമ്മൾ ചോദിച്ചു അല്ലെ, നാളെ നീ വരുമോ? ആ ഞാൻ നാളെ വരും. അവിടെ വരും എന്നാ പറഞ്ഞെ. അതെങ്ങനെയാ പറഞ്ഞേ? ഹാ മേ ആവുങ്ക. ഇത് രണ്ടും ഒന്നാണ് അല്ലെ, രണ്ടും ഒരേ സെന്റൻസാ പറഞ്ഞത്. ഞാൻ വരും, ഞാൻ നാളെ വരും എന്ന് പറയുന്നതും ഞാൻ നാളെ വരാം എന്ന് പറയുന്നു. ആ ഞാൻ നിന്റെ കൂടെ വരാം, രണ്ടും രണ്ടർത്ഥമാണ് വരുന്നത് അല്ലെ, ഈ വരും എന്ന് പറയാനും വരാം എന്ന് പറയാനും. പക്ഷെ ഹിന്ദിയിൽ പറയാനായിട്ട് ഒരു ഒറ്റ വേർഡുള്ളൂ കേട്ടോ, മേ ആവുങ്ക, മേ കല്ലാവുങ്ക. ക്ലിയർ ആയോ? ഇനിയിപ്പോ നമ്മൾ ചോദിക്കാണ്, ആ എത്ര ദൂരം പോകണം, എത്ര ദൂരം പോകണം നമ്മൾ ചോദിക്കില്ല, നീ നാളെ വരുമോ? ആ ഞാൻ വരാം. എടാ എത്ര ദൂരം പോകണം?
കിത്തനി ദൂർ ജാനാ ഹെ. അത് പല രീതിയിലും ചോദിക്കാല്ലേ. നമ്മളിപ്പോ എവിടെയെങ്കിലും പോയിക്കൊണ്ടിരിക്കുമ്പോ ഈ സ്ഥലം എവിടെയാന്ന് ചോദിച്ചു നമ്മളല്ലേ, ഈ ഓഫീസ് എവിടെയാണ്, അത് അവിടെയാന്ന് പറഞ്ഞു. എത്ര ദൂരം പോകണം ചേട്ടാ എന്നൊക്കെ നമ്മൾ ചോദിക്കത്തില്ലോ. എത്ര ദൂരം പോകണം, കിത്തനി ദൂർ ജാനാ ഹെ, കിത്തനി ദൂർ ജാനാ ഹെ. ഓക്കെ, അപ്പൊ ആള് പറയാണ് ഇവിടെ അടുത്താണ്, ഇവിടെ അടുത്താണ്. എങ്ങനെയാ പറയാ? അതിന് മറുപടി കൊടുക്കണമല്ലോ. യഹാ പാസ് മേ ഹെ, പാസ് മേ ഹെ, ഇവിടെ അടുത്താണെന്ന് പറയുന്ന. അതല്ലെങ്കിൽ പറയാണ് യഹാ ഇവിടുന്ന് ഏകദേശം 2 കിലോമീറ്റർ ഉണ്ട് എന്നാണ് മറുപടി എങ്കിൽ കേട്ടോ. ഏകദേശം 2 കിലോമീറ്റർ, ലഗ്ഭഗ് ഏകദേശം എന്ന് പറയാനായിട്ട് ലഗ്ഭഗ് 2 കിലോമീറ്റർ, ലഗ്ഭഗ് 2 കിലോമീറ്റർ, ഏകദേശം 2 കിലോമീറ്റർ ഉണ്ട് എന്ന് പറയുന്ന. അതല്ലെങ്കിൽ നമ്മൾ പറയല്ലേ, ഒത്തിരി ദൂരമില്ല, ഒത്തിരി ദൂരമില്ല, അങ്ങനെ മറുപടി പറയാൻ ജ്യാദ ഒത്തിരി, ഒരുപാട്, ജ്യാദ ദൂർ നഹി ഹെ, ജ്യാദ ദൂർ നഹി ഹെ, യഹാം പാസ് മേ ഹെ, ലഗ്ഭഗ് 2 കിലോമീറ്റർ ഹെ. ക്ലിയർ ആയോ? ഇനിയിപ്പോ ഒരു വസ്തു കൊണ്ട് നമുക്കത് വാങ്ങാനായിട്ട് നമ്മൾ ചോദിക്കുമല്ലേ, ഇതിന് എത്രയാ അല്ലെങ്കിൽ ഇത് എത്രേന്റെയാ എന്ന് ചോദിക്കും. യേ കിത്തനേക്കാ ഹെ, യേ കിത്തനേക്കാ ഹെ, ഇത് എത്ര രൂപയുടെയാണെന്ന് ചോദിക്കുന്നതാ, അല്ലെങ്കിൽ ഇതിന് എത്രയാണെന്ന് ചോദിക്കുന്നതാ. യേ കിത്തനേക്കാ ഹെ. അപ്പൊ ആള് പറയാണ് 200 രൂപ. ഇതിന് 200 രൂപയാണ്. എങ്ങനെയാ പറയാ? 100 എന്ന് ഹിന്ദിയിൽ പറയുന്നത് സൗ എന്നാണ്. ഓക്കെ, അപ്പൊ 200 200 ദോസോ. 300 ആണെങ്കിൽ തീൻസോ ചാർസോ പാൻസോ ഇങ്ങനെയാണ് പോകുന്നത് കേട്ടോ, 100 കണക്കുകൾ. ഓക്കെ, ഇവിടെ ദോസോ ഹെ, ദോസോ ഹെ 200 ആണ്. അതല്ല 100 ആണെങ്കിൽ സോ ഹെ. ഇനി അതുപോലെ നമ്മളൊരു വ്യക്തിയോട് ചോദിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിനോട് ചോദിക്കുകയാണ്, നിനക്ക് ആ കട അറിയോ, നിനക്ക് ആ കട അറിയുമോ? ക്യാ തുമേ വോ ദുക്കാൻ പത്താ ഹെ. അവിടെ പത്താ ഹെ അറിയുമോ എന്ന് ചോദിക്കുന്നതാ. അല്ലെങ്കിൽ മലുമേ എന്നും ചോദിക്കാം. ക്യാ തുമേ വോ ദുക്കാൻ പത്താ ഹെ, നിനക്ക് ആ കട അറിയുമോ എന്ന് ചോദിക്കാം. അപ്പൊ ആള് പറയാണ് എനിക്കറിയാം, മുജെ പത്താ ഹെ, മുജെ പത്താ ഹെ. ഇനി എനിക്കറിയില്ലാന്നാണെങ്കിലോ മുജെ നഹി പത്താ, മുജെ നഹി പത്താ, എനിക്കറിയില്ല എന്ന് പറയുന്നതാ. ഓക്കെ, ഇനി അതല്ലെങ്കിൽ നിനക്ക് ഇവനെ അറിയുമോ എന്നിപ്പോ ആ ഒരു സുഹൃത്ത് മറ്റൊരു സുഹൃത്തിനെ കാണിച്ച് ചോദിക്കുക നമ്മളോട്, നിനക്ക് ഇവനെ അറിയോ? തും ഇസേ ജാൻതേ ഹോ, അങ്ങനെ ചോദിക്കാം. തും ഇസേ ജാൻതേ ഹോ, നീ ഇവനെ അറിയോ? അതല്ലെങ്കിൽ അവനെയാണെങ്കിൽ ഉസേ. ഓക്കെ, തും ഉസേ ജാൻതേ ഹോ, നീ അവനെ അറിയോ എന്ന് ചോദിക്കുന്ന. അപ്പൊ നമ്മൾ പറയാണ് ഹാ മേ ജാൻതാവോ, എനിക്കറിയാം. മേ ജാൻതാവ്, അവിടെ മുജെ അല്ല വരുന്നേ, മേ ജാൻതാവ്. മനസ്സിലാവുന്നുണ്ടോ? ഇതൊക്കെ ഒരു കുട്ടി കുട്ടി ഗ്രാമറുകളാണ്. നിങ്ങൾ ഇതുപോലെ അങ്ങോട്ട് ബൈ ഹാർട്ട് ചെയ്ത് പഠിച്ചു വെച്ചാൽ മതി. ഓക്കെ, മേ ജാൻതാവ് അല്ലെങ്കിൽ മേ ജാൻതിയും, എനിക്കറിയാം എന്ന് പറയുന്നതാ. അതല്ലെങ്കിൽ മേ നഹി ജാൻതാ, എനിക്കറിയില്ല, മേ നഹി ജാൻതാ. ക്ലിയർ ആവുന്നുണ്ടോ? ഇനിയിപ്പോ ഒരു വസ്തു നമ്മൾ നോക്കുകയാണ്, നമ്മൾ ചോദിക്കുകയാണ് സുഹൃത്തിനോട്, എടാ അത് എവിടെ വെച്ചത്, എവിടെയാണ് വെച്ചത്? ഇവിടെ ക്വസ്റ്റ്യൻ വേർഡ് ഏതാണ്? എവിടെ അല്ലെ, കഹാം എന്നുള്ള വാക്കാണ് കേട്ടോ. വോ കഹ അത് എന്ന് പറയാനായിട്ട് വോ കഹ രക്കാ ഹെ, വോ കഹാ രക്കാ, അത് എവിടെയാ വെച്ചേ, അത്രയും മതി. വോ കഹാ രക്കാ, അത് എവിടെയാണ് വെച്ചത്. അപ്പൊ സുഹൃത്ത് പറയാണ്, അത് അലമാരിയിലുണ്ട്. വോ അൽമാരി മേ ഹെ, അൽമാരിയിൽ, ഇൽ. ഓക്കെ, വോ അൽമാരി മേ ഹെ, അല്ലെങ്കിൽ വോ മേജ് മേ ഹെ, അതും അല്ലെങ്കിൽ വോ ഉസ് കമരേ മേ ഹെ. കമര എന്ന് പറഞ്ഞ മുറി, വോ ഉസ് കമരേ മേ ഹെ. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പൊ ഇതുപോലെ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുക, അതിന്റെ ആൻസറും പറഞ്ഞു പഠിക്കുക. ഇങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് പറഞ്ഞു പഠിക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് കിട്ടും. പിന്നെ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സെഗ്മെന്റ് കൊണ്ടൊന്ന് വന്നത് കേട്ടോ. ഇനി ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസും കൂടെ. ഇപ്പൊ നമ്മൾ ചോദിക്കുകയാണ്, നിനക്ക് എന്ത് പറ്റി, നിനക്ക് എന്ത് പറ്റി എന്ന് നമ്മൾ സുഹൃത്തിനോട് ചോദിക്കത്തില്ലയോ? അതെങ്ങനെ ചോദിക്കുക? തുമേ ക്യാ ഹുവാ, അതല്ലെങ്കിൽ ക്യാ ഹുവാ, എന്ത് പറ്റി. അപ്പൊ നമ്മൾ തിരിച്ചെങ്ങനെ മറുപടി പറയാ? ഒന്നുമില്ല എന്നല്ല, അങ്ങനെ ഒന്നുമില്ല എന്നല്ല, എല്ലാവരും കോമൺ ആയിട്ട് പറയുന്ന ഒരു കാര്യം അതല്ലേ, ഒന്നുമില്ല. കുച്ച് നഹി, കുച്ച് നഹി എന്ന് പറഞ്ഞാൽ മതി. കുച്ച് നഹി, ക്യാ ഹുവാ, കുച്ച് നഹി. ക്ലിയർ ആയോ? ഇനി അതുപോലെ ഒരു ക്വസ്റ്റ്യനും കൂടെ. ഓക്കെ, നീ അവനോട് ചോദിച്ചോ എന്നെങ്ങനെ ചോദിക്കാ? നീ അവനോട് ചോദിച്ചോ? ക്യാ തുമ്നെ ഉസെ പൂച്ചാ, നീ അവനോട് ചോദിച്ചോ എന്ന് ചോദിക്കുന്നതാ. ക്യാ തുമ്നെ ഉസെ പൂച്ചാ. അപ്പൊ മറുപടി എന്താ? ഇല്ല, ഞാൻ ചോദിച്ചില്ല. മെനെ നഹി പൂച്ച, നഹി മെനെ നഹി പൂച്ച. ഓക്കെ, അപ്പൊ ആള് ചോദിക്കുകയാണ്, എന്താ ചോദിക്കാഞ്ഞേ? ക്യൂ, എന്താ, എന്തുകൊണ്ടാ എന്ന് ചോദിക്കുന്ന. അവിടെ ആ ഒരൊറ്റ വേർഡ് ചോദിച്ചാ മതി. ക്യൂ, ക്യൂ, എന്താ? അപ്പൊ ആള് പറയണ്, ഞാൻ അവനെ കണ്ടില്ല. മെനുസേ നഹി ദേക്ക, മെനുസേ നഹി ദേക്ക. ക്ലിയർ ആയോ? അപ്പൊ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു 10-12 ക്വസ്റ്റ്യൻസ് കേട്ടോ, ഒരുപാടൊന്നുമില്ല. വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഒരുപാട് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിൽ വെക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടി കുട്ടി ക്ലാസ്സുകളിലൂടെ നമുക്ക് ഇതുപോലെ ഒരു ഗ്രാമറും പഠിക്കാതെ വളരെ സിമ്പിൾ ആയിട്ട് സംസാരിക്കുന്നത് മാത്രം പരസ്പരം സംസാരിച്ച് പഠിക്കാം. ഓക്കെ, അപ്പൊ എന്നും പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും, അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ ചാനലിൽ ഒരു 30 ഡേയ്സ് ക്ലാസ് റണ്ണിങ് ആണ് കേട്ടോ, മെമ്പേഴ്സ് ഓൺലിയിൽ, സോറി ചാനലിലല്ല, മെമ്പേഴ്സ് ഓൺലിയിൽ. അപ്പൊ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ സെയിം തന്നെയാണ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ജോയിൻ ബട്ടൺ കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 59 റുപ്പീസിന്റെ സിൽവർ ഓപ്ഷൻ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലാസ്സുകൾ ഓർഡർ ആയിട്ട് ആദ്യം മുതൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, കൂടാതെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.